ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചുപോയപ്പോൾ എല്ലാവർക്കും എന്തേ സങ്കടമായത്? എല്ലാവരും എന്തേ അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ലോകത്തിന്റെ പൗരോഹിത്യത്തിന്റെ മുമ്പിൽ ആ മനുഷ്യനൊരു മാതൃകയായിരുന്നു. തൻ്റെ വീട്ടിലെ വെറും ഒരു 2-3 മുറികൾ കൊണ്ട് മാത്രം തൃപ്തിപ്പെട്ട് ആഡംബരരഹിതമായി ജീവിച്ചു പോയ ഒരു മനുഷ്യൻ, എല്ലാം ആകാമായിരുന്നിട്ടും ഒരു സാധുവായ മനുഷ്യനായി. ഫലസ്തീനിലെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോ ഇസ്രയേലികളോട് അരുതെന്ന് പറയാൻ ധൈര്യം കാണിച്ച മനുഷ്യൻ. ലോകത്തിലെവിടെയും പീഡിതരുണ്ടോ, മർദ്ദിതരുണ്ടോ, അവരുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന, മർദ്ദകർക്കും ചൂഷകർക്കുമെതിരെ സംസാരിക്കുന്ന ഒരു മഹാമനുഷ്യൻ. ആ മാർപ്പാപ്പ ലോകത്തിന്റെ സങ്കടമായത് അദ്ദേഹം ക്രിസ്തുമത വിശ്വാസിയായിക്കൊണ്ട് തന്നെയാണ്. ക്രിസ്തുമത വിശ്വാസത്തിനകത്ത് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ്. മനുഷ്യർക്ക് വേണ്ടിയാണ് മനുഷ്യൻ നിന്നത്. സാമുദായിക പ്രവർത്തനം എങ്ങനെയാവണം എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ സമീപകാലത്ത് പറയാൻ കഴിയുന്നതിൽ ഒരു മനുഷ്യൻ മാർപ്പാപ്പയാണ്. പക്ഷെ നിങ്ങൾക്കറിയാമോ, മാർപ്പാപ്പ മരിച്ചപ്പോൾ കാസ എന്ന് പറയുന്ന വൃത്തികെട്ട സംഘടന, ക്രിസ്ത്യാനികളുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന തീവ്രവാദ സംഘടന, ആ കാസ മാർപ്പാപ്പ മരിക്കേണ്ടവനാണ് എന്ന് പറഞ്ഞു. മാർപ്പാപ്പക്കെതിരെ ഏറ്റവും വിഷലിപ്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. കാര്യമെന്ത്? മാർപ്പാപ്പ മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ചു. കാസ പറഞ്ഞു, ഒരു ക്രിസ്ത്യാനിയും മറ്റൊരു മനുഷ്യന് വേണ്ടി സംസാരിക്കാൻ പാടില്ല. അതെങ്ങനെ ക്രിസ്തു മതമാവും? അതെങ്ങനെ മാർപ്പാപ്പക്ക് സ്വീകരിക്കാനാവും? അതുതന്നെയല്ലേ ഗാന്ധിജി മരിച്ചു പോയപ്പോൾ. ഗാന്ധിജി ആരാണ്? നിങ്ങളും ഞാനും ആഗ്രഹിക്കുന്നത് എന്താണ്? നാളെ മരണത്തിന്റെ അവസാനത്തെ സെക്കൻഡുകൾ എത്തുമ്പോൾ കൂടെ അടുത്ത് മക്കളുണ്ടെങ്കിൽ, ഭാര്യയുണ്ടെങ്കിൽ അവർ ചൊല്ലിത്തരിക എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിച്ചു പോകണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? ദിക്റുകൾ ചൊല്ലി മരിക്കണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ച് ഗാന്ധിജി അവസാന ശ്വാസവും വെടിയുമ്പോൾ ആ മനുഷ്യൻ ചൊല്ലിയ ദിക്റ് ഹേയ് റാം ഹേയ് റാം എന്നാണ്. ഇന്ത്യ കണ്ട ഏറ്റവും സനാതനനായ ഹിന്ദുവാണ് ഗാന്ധിജി. ആ ഗാന്ധിജിയെ കൊന്നത് RSS ആണ്. ഗാന്ധിജി ഇന്ത്യയിലെ ഹിന്ദുത്വ സമൂഹത്തിന് മുഴുവൻ വെറുപ്പാണ് ആ മനുഷ്യനോട്, ഫാഷിസ്റ്റുകൾക്ക്. അദ്ദേഹം ഹിന്ദുവാണ്. എന്തേ ഗാന്ധിജിയെ വെറുത്തത്? അദ്ദേഹം ഈ ലോകത്തിലെ മനുഷ്യരെ സ്നേഹിച്ചനാണ്. അദ്ദേഹം ഈ നാട്ടിലെ മുസ്ലിമിനെ, ക്രിസ്ത്യാനിയെ, ഇന്ത്യക്കാരനെ, മനുഷ്യനെ. സുഭാഷ് ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, ഈ ആളുകളെ കൊണ്ടുപോയി കൊല്ലിച്ചിട്ട് എന്തിനാണ് ഈ നാട്ടിന് സ്വാതന്ത്ര്യം? അവന് കൂടി ആസ്വദിക്കാനുള്ളതല്ലേ ഇത്?
അവൻ കൂടെ സ്വാതന്ത്ര്യം ആസ്വദിക്കണ്ടേ? മനുഷ്യനെ സ്നേഹിച്ചിരുന്നു ഗാന്ധിജി. അതുകൊണ്ട് ഗാന്ധിജിയെ RSSന് ഇഷ്ടമല്ല. മനുഷ്യനെ സ്നേഹിച്ചിരുന്നു മാർപ്പാപ്പ. അതുകൊണ്ട് കാസക്ക് മാർപ്പാപ്പയെ ഇഷ്ടമല്ല. ഇതാണ് വ്യത്യാസം. നിങ്ങൾ ആര് ഏതു തരത്തിൽ വെറുപ്പുകൾ പ്രചരിപ്പിക്കുന്നവരുണ്ടായാലും സാമുദായിക പ്രവർത്തനത്തിനിടയിൽ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സമുദായത്തിന്റെ സമുന്നതി പ്രധാനമാണ്. പക്ഷേ അത് മറ്റാരെയും വേദനിപ്പിച്ചുകൊണ്ടാവരുത് എന്ന നിർബന്ധമുണ്ട്. ആരുടെയും സങ്കടത്തെ പറഞ്ഞുകൊണ്ട് അവർക്ക് സങ്കടമുണ്ടാക്കിക്കൊണ്ടല്ല അത് സംഘടിപ്പിക്കേണ്ടത്. ഏറ്റവും വലിയ വെറുപ്പ് പറയുന്നു കാസ. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ കാസയുടെ വെറുപ്പ് കാണുന്നില്ല. അദ്ദേഹത്തിന് ഇന്റലിജൻസ് ഉണ്ടല്ലോ. സമീപകാലത്ത് സോഷ്യൽ മീഡിയ നിങ്ങൾ എടുത്തു നോക്കിയാൽ ഏറ്റവും വലിയ വെറുപ്പിന്റെ പ്രചാരകന്മാർ RSSനെ വെല്ലും വിധത്തിൽ കേരളത്തിൽ കാസയാണ്. ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ പോലും സാമൂഹിക സ്പർദ്ധയുണ്ടാക്കാൻ, സാമുദായികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഏറ്റവും മ്ലേച്ഛമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കാസ. ആ കാസക്കെതിരെ മുഖ്യമന്ത്രി എന്തേ സംസാരിക്കാത്തത്? എന്തേ പറയാത്തത്? പറയാനാവില്ല. അത് മുഖ്യമന്ത്രിയുടെ പ്രശ്നമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, അത് മുഖ്യമന്ത്രിയുടെ പ്രശ്നമാണ്. മുഖ്യമന്ത്രിക്ക് അങ്ങനെ ചിലരെ കുറിച്ചൊന്നും പറയാനാവില്ല, ചില കാര്യങ്ങൾ പറയാനാവില്ല, പറയുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതിന്റെ വിവരം നിങ്ങൾക്കറിയുമോ? മെനഞ്ഞാന്നത്തെ വാർത്തയാണ്. എന്താ വാർത്ത? നമ്മൾ വലിയ കൊട്ടിഘോഷിച്ചില്ലേ, SFIO charge sheet കൊടുത്തിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ എന്ന മെനഞ്ഞാന്നത്തെ വാർത്ത എന്താണെന്നറിയോ? കോടതിയില്, എന്ന് വെച്ചാൽ SFIOയുടെ കോടതിയില്, വിചാരണ കോടതിയില് ED പോയി ചോദിച്ചു, അതിന്റെ മൊഴിക്ക് പകർപ്പ് ഞങ്ങൾക്ക് വേണം. SFIO പറഞ്ഞു 54 ബുക്ക്ലെറ്റുകൾ ഉണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. 54 ബുക്ക്ലെറ്റ് ഉണ്ട്. അതിന്റെ ഫോട്ടോ കോപ്പി എടുത്തു തരാനുള്ള പ്രാഥമിക സൗകര്യം ഞങ്ങളുടെ കയ്യിലില്ല. ആരുടെ കയ്യില്? SFIOയുടെ കയ്യിലില്ല. ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുള്ള മെഷീന്റെ പരമാവധി വില 10,000-ന്റെ ചുവട്ടിലാണ്. പതിനായിരക്കണക്കിന് കോപ്പി എടുക്കാം. ഒരു 7,000 8,000 രൂപയുള്ള ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ഉണ്ടെങ്കിൽ. ED വിചാരണ കോടതിയിൽ രണ്ടാമത് പറയാണ്, നിങ്ങളെ കയ്യിൽ മെഷീനില്ലേ? വേണ്ട, ഞങ്ങൾ മെഷീനുമായി നിങ്ങളുടെ ഓഫീസിൽ വരാം, എന്നിട്ടോ ഞങ്ങൾ ഫോട്ടോ കോപ്പി എടുത്തോളാം. മെനഞ്ഞാന്ന് വിചാരണ കോടതി പറഞ്ഞു, അതിനും SFIO സമ്മതിക്കില്ല. കാര്യമെന്ത്? ഇത് കച്ചവടമായി കഴിഞ്ഞു. ഈ കച്ചവടം SFIO നേരിട്ട് നടത്തി കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി. അതിൽ ഇനി പുതിയ ആളുകൾ ഇടപെടേണ്ട എന്നാണ്.
എങ്ങനെയാ മുഖ്യമന്ത്രി RSS സംസാരിക്കുക? കേരളത്തിലെ പോലീസിനകത്ത് RSSന്റെ ശാഖ. 2 ദിവസം മുമ്പ് വാർത്ത വന്നത്, RSSന്റെ ജയിൽ ഉദ്യോഗസ്ഥന്മാർ അവർ വട്ടം ചേർന്നിരുന്ന് ഫോട്ടോ പ്രചരിപ്പിച്ചു. പത്രക്കാരുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പറഞ്ഞത് നടപടിയെടുത്തു. എന്ത് നടപടി? സ്ഥലം മാറ്റമാണോ നടപടി? കേരളത്തിൽ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയുടെ താഴെയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിനകത്ത് RSS, അതും പോലീസ് ഡിപ്പാർട്ട്മെന്റിനകത്ത് RSSന്റെ ശാഖ പ്രവർത്തിക്കുന്നു എന്നത് ഒരു ആരോപണമാണോ? അല്ലല്ലോ. സ്ഥലം മാറ്റി എന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ ഒരു കുറ്റകൃത്യം നടന്നു എന്ന് നിങ്ങൾ സമ്മതിക്കുകയല്ലേ ചെയ്യുന്നത്? അങ്ങനെയല്ലേ ചെയ്യുന്നത്? മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് വയനാട്ടുകാരനായ എന്നാൽ കോട്ടക്കൽ സ്വദേശിയായ അഷ്റഫ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മാനസിക രോഗിയാണ്, മാനസിക വിഭ്രാന്തിയുണ്ട്, പുൽപ്പള്ളിയിലാണ്. ആ അഷ്റഫ് അതിമാരകമാം വിധത്തിൽ കൊല്ലപ്പെട്ടു മംഗലാപുരത്ത് വെച്ച്. അഷ്റഫ് ഒരു മാനസിക രോഗിയാണ്. ആൾക്കൂട്ട കൊലപാതകം, ബജ്രംഗളിന്റെ പ്രവർത്തകന്മാർ. മധു കൊല്ലപ്പെട്ടത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഞാനന്ന് നിയമസഭയുടെ അകത്തുണ്ട്. മധു കൊല്ലപ്പെടുമ്പോ മധുവിന്റെ ഒരു നിസ്സഹായമായ നിൽപ്പുണ്ട്. മധു മാനസിക രോഗിയായിരുന്നു. മധുവിന് വിശക്കനുണ്ടായിരുന്നു. എന്തോ തിന്നാനെടുത്തതാണ്. ഹൃദയമില്ലാത്ത കുറെ പേർ ചേർന്ന് ആ ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞു. ആ KC government അട്ടിമറിച്ചു, അത് വേറെ കാര്യം. അന്ന് നമ്മളൊക്കെ സങ്കടപ്പെട്ടില്ലേ? അതല്ലേ ഈ അഷ്റഫും? കേരളത്തിന്റെ മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ടത്, കോട്ടക്കൽക്കാരനായ അഷ്റഫ് കൊല്ലപ്പെട്ടപ്പോ ഒരു വാക്ക് പറഞ്ഞോ ഞാൻ ഈ പ്രസംഗിക്കുന്നത് വരെ? കർണാടക മുഖ്യമന്ത്രിയെ വിളിച്ചോ? എന്താ കാര്യം പറയാനാവില്ല. കൊന്നത് RSS ആണ്, കൊന്നത് സംഘപരിവാറാണ്, കൊന്നത് ബജ്രംഗ് ദളാണ്. നിങ്ങൾക്ക് മിണ്ടാനാവില്ല. മുസ്ലിങ്ങൾക്കെതിരെ കുരച്ചത് PC George കോട്ടയത്ത് വച്ചാണ്. മുസ്ലിങ്ങൾക്കെതിരെ ഏറ്റവും വംശീയമായ ആരോപണം വെള്ളാപ്പള്ളി ഉന്നയിച്ചത് നിലമ്പൂർ വെച്ചാണ്. പക്ഷേ മലപ്പുറത്തെ മുസ്ലിങ്ങൾക്കെതിരായി കേരളത്തിന്റെ മുഖ്യമന്ത്രി സംസാരിച്ചത് ഡൽഹിയിൽ വെച്ചാണ്. അപ്പൊ എങ്ങനെ വെള്ളാപ്പള്ളി കുറ്റക്കാരനാവുക? PC George കുറ്റക്കാരനാവുക? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഡൽഹിയിൽ വെച്ചല്ലേ പറഞ്ഞത്? സ്വന്തം ഓഫീസിനകത്ത് നടന്ന അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ശിവശങ്കരൻ നടത്തിയ സ്വർണ്ണക്കടത്ത് അയാൾക്ക് വിഷയമല്ല, അത് പറഞ്ഞില്ല ഡൽഹിയിൽ വെച്ച്. കേരളത്തിലെ RSSുകാർ BJPക്കാർ നടത്തിയ കൊടകര ഹവാല അദ്ദേഹത്തിന് വിഷയമല്ല. കരിപ്പൂർ എയർപോർട്ടിൽ നടക്കുന്ന സ്വർണ്ണക്കടത്ത് മാത്രം, അവിടെ നടക്കുന്ന ഹവാല മാത്രം, അത് കുറ്റകൃത്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും അപകടം പിടിച്ച എയർപോർട്ടാണ് കരിപ്പൂർ എന്ന് ഡൽഹിയിൽ പോയി സ്ഥാപിച്ചത് ഈ മുഖ്യമന്ത്രിയല്ലേ? പിന്നെ PC George പറയൂലേ? പിന്നെ വെള്ളാപ്പള്ളി പറയൂലേ? നിങ്ങളാണ് നിങ്ങളുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ വഴിമരുന്നിട്ട് കൊടുക്കുന്നത്. നിങ്ങളാവില്ല. നിങ്ങളുടെ ഈ BJP വിധേയത്വം ഓർത്തു നോക്കൂ. നിങ്ങൾ മിനഞ്ഞാന്ന് നമ്മളൊക്കെ കണ്ടില്ലേ വിഴിഞ്ഞത്ത്? വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനത്തിന്റെ വേദി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അവിടെ